ഇവിടെ കയറിയ ആനെ അവിടെ നിന്നോടത്ത് കുന്തം പിഴിയാൻ പോലെ നിൽക്കണം. ഇവിടെ കയറിക്കാൻ സെറ്റ് പോലെ ഇവിടെ തോന്നാൻ ഇങ്ങോട്ട് പോകുന്നിക്കാനെ ചങ്ങല് രണ്ട് നടന്ന് നടന്നേ. നീ ചങ്ങലിട്ട് നടന്നാ മതി. ആനയുടെ കോലം വരട്ടെ. അവല് വേണാ? ചോറ് വേണാ? ഏ ചോറ് വേണാ? ഉണ്ടാട്ടല്ലേ. എങ്ങനെ തല കുലുക്കണേ? ഏ എങ്ങനെയാ എങ്ങനെയാ തല കുലുക്കണേ? എങ്ങനെയാ കുലുക്കണേ? കലിപ്പ ദേഷ്യ എന്തിന് ദേഷ്യം എന്തിനാ? ഏ എങ്ങനെയാ എങ്ങനെയാ ഇങ്ങനെയാണോ? ഇങ്ങനെ തലയിൽ കൈ കയറ്റിരിക്കണേ? കൈ പൊക്കി എങ്ങനെ ഉമ്മ തരിക? കൈ പൊക്കിയിട്ട് എങ്ങനെ ഉമ്മ തരണേ? കൈ പൊക്കിയിട്ട് എങ്ങനെ ഉമ്മ തരണേ? ആ ഞങ്ങളുടെ മുത്താണ്, ഞങ്ങളുടെ മുത്ത്. പൊന്നു കൈ പൊക്കിയിട്ട് എങ്ങനെ ഉമ്മ തരിക? കൈ പൊക്കിയിട്ട് എങ്ങനെ ഉമ്മ തരിക? ആ ഉമ്മ എങ്ങനെ തരിക കൈ പൊക്കിയിട്ട്? ആ ആ ആ ആട്ടെ കിട്ടിയില്ല. ആട്ടെ കൈ പൊക്കിയിട്ട് എങ്ങനെ ഉമ്മ വയ്ക്കണേ? കൈ പൊക്കിയിട്ട് എങ്ങനെ ഉമ്മ വയ്ക്കണേ? ആ ആ എന്റെ മോൾക്കറിയാം. എന്റെ മോൾക്കെല്ലാം ഞാൻ എന്ത് പഠിപ്പിച്ചാലും എന്റെ മോൾ ചെയ്തേ. ഉം തിന്നോട്ടൊക്കെ പറിക്കണ്ടേ?
കൈ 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 അവിടെയാ. കയ്യോടെ കട്ടെ, കയ്യോടെ കട്ടെ. അമ്മ മറന്നാ നിന്റെ ക്യാമറയിൽ ഫോട്ടോ എടുക്കാൻ പറ്റും.
ഇവിടെ ലെൻസ് ലെൻസ് മാറ്റണം മതി.
ആ അങ്ങനെ തന്നെ മാറ്റി നല്ലൊരു ഫോട്ടോ എടുക്കാം. കുഴപ്പമില്ല. ലോങ് കൊടുത്തില്ലേ? പോട്ടെ, ഏ കിട്ടി പോട്ടെ. നാളെ തീരെ ചെറുതായി പോയില്ലടാ.
ഉം.
ശരി, നോക്ക്, കുറയ്ക്കണോക്ക്, അവ കാണിക്കണോക്ക്, കുരുത്താൻ കേട്ടത്. ദേഷ്യം വന്നിട്ടാണോ ഒഴിക്കുന്നത്?
മൂന്ന് കാലം
കൊള്ളു ചെയ്യാൻ വേണ്ടിട്ട് ഇമാരെന്നെ തേക്ക വെച്ച് ഇതുപോലെ ആരും കയ്യുണ്ടാവില്ല അതൊക്കെ ആയിരിക്കും ചിലപ്പോ ഉദ്ദേശിക്കുന്നത്. My my ഉമ്മയാ, എടാ തന്നു പിടിച്ചടാ. ഹായ് പാർമ, ഉമ്മയാ, ഏ ഉമ്മയാ, നിന്നെ കടിക്കാനാ പോണു. നിന്റെ ഗൾഫിലുള്ള അമ്മ പിടിച്ചേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ. എനിക്കല്ല, അങ്ങട് അങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്തിട്ട് കാണിക്കുന്നേ? എങ്ങനെയാ അനുകരിക്കാമല്ലോ? അനുഗ്രഹിക്കുന്നത് എങ്ങനെയാ? ആ ആ വെക്കി, ആ അതാ പറഞ്ഞു. എങ്ങനെയാ അപ്പന്റെ പൊന്നെങ്ങനെയാ? അപ്പന്റെ ഉമ്മ വന്നേ, ഉമ്മ ഏ ഹായ് പറയും, ഹായ് പറയും, ഹായ് പറയും, ഹായ് പറയും, ഹായ് പറയും. ഓ, എന്ത് വിഷമാന്നറിയാമോ എന്റെ മോൾക്ക്.